എത്രയും കനിവുള്ള കൃപാസന മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കുറവുകളുള്ളവരാണ്. അങ്ങേ പ്രിയസുതനോട് യാചിക്കാൻ ഞങ്ങൾ പാപങ്ങളാൽ അശക്തരാണ്. എത്രയും ദയയുള്ള കൃപാസന മാതാവേ, അമ്മ ഞങ്ങളുടെ കുറവുകൾ അറിയുന്നവളാണല്ലോ. ഞങ്ങളുടെ ദുഃഖദുരിതങ്ങളിൽ അമ്മ ഇടപെടണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശക്തി അവിടുന്ന് തരണമേ. തെറ്റ് ചെയ്യുന്ന കുഞ്ഞുങ്ങളെ ശാസിക്കാൻ അമ്മയ്ക്ക് അധികാരമുണ്ടല്ലോ. അമ്മേ, ഞങ്ങളുടെ തെറ്റുകളും കുറവുകളും ഞങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നു. അവ കൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റി തരണമേ. ഞങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാവുന്നതാണ്. കർത്താവായ യേശുവിൽ നിന്നും അനുവദിച്ചു തരണമേ. അങ്ങനെ ഞങ്ങളെ അവിടുത്തെ ജീവിക്കുന്ന സാക്ഷികളായി മാറ്റണമേ. വിശ്വാസ പ്രമാണം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.